ചിറയിൻകീഴ് താലൂക്കിലെ പുതുതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം നടന്നു. ആറ്റിങ്ങൽ ഡയറ്റ് സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ചിറയിൻകീഴ് M L A V Sasi നിർവഹിച്ചു.
അർഹതപ്പെട്ട എല്ലാവർക്കും ഈ പറയുന്ന മുൻഗണനാ കാർഡ് ലഭ്യമാക്കണം. അത് ഈ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ലഭ്യമാക്കണം. അത് കർക്കശമായി ഗവൺമെൻറ് ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കഴിയുന്നത്ര ഈ സമയപരിധിക്കുള്ളിൽ കൊടുക്കണം. ആ രീതിയിൽ നമുക്ക് രണ്ട് നിയോജകമണ്ഡലത്തിൽ, ചിറയിൻകീഴും അതുപോലെ തന്നെ കടയ്ക്ക പിന്നെ ആറ്റിങ്ങലും നിയോജകമണ്ഡലത്തിൽപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് ലഭ്യമായ അപേക്ഷകളാണ് ഇവിടെ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന താലൂക്ക് സപ്ലൈ ഓഫീസിൽ പരിശോധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് പേർക്ക് മുൻഗണനാ കാർഡുകൾ തരികയാണ്. രണ്ടാമതൊരു രേഖ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കിട്ടുമെന്ന് ഉറപ്പ് നൽകുന്ന മറ്റൊരു അഷുറൻസ് രേഖയും നിങ്ങൾക്ക് തരികയാണ്. അർഹതയുള്ള ആർക്കും ഇത് നിഷേധിക്കുകയില്ല. ഇവിടെ സു- സിവിൽ സപ്ലൈസ് ഓഫീസർ സൂചിപ്പിച്ചു, ഈ പ- ഈ പ്രോസസ്സ് നമ്മളിവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. എല്ലാ മൂന്ന് മാസവും നമുക്ക് ഓൺലൈനിൽ അപേക്ഷിച്ചാൽ അർഹതയുള്ളവർക്കെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഒരു കാര്യം എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഈ മുൻഗണനാ കാർഡ് മുൻകാലങ്ങളിൽ, പ്രത്യേകിച്ചും ഈ ഗവൺമെൻറ് അധികാരത്തിന് വരുന്നതിന് മുമ്പ്, ഇത്ര ഏഹ്, ഇത്രമാത്രം മുൻഗണനാ കാർഡുകൾ ലഭ്യമാക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ അനുഭവം. മുൻകാലങ്ങളിലൊക്കെ മുൻഗണനാ കാർഡ് മാറ്റി കിട്ടാനൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു.
ആറ്റിങ്ങൽ M L A O S Ambika അധ്യക്ഷയായി. ആറ്റിങ്ങൽ നഗരസഭാ chairperson advocate S Kumari, Chirayinkeezhu taluk supply officer Geetha S, നഗരസഭ vice chairman G Thulaseedharan Pillai, assistant taluk supply officer Jalees M തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. അസിസ്റ്റന്റ് താലൂക്ക് സപ്ലൈ ഓഫീസർ ജലീസ് എം തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. H P News, Attingal.
Pearl Palace Premium Luxury four Star Hotel and Club Lounge, Mamam, Attingal. Multi cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, A C restaurant, executive rooms, banquet hall which can afford nearly three hundred to five hundred people, special facilities for wedding, birthday, get together celebrations and boardrooms. Pearl Palace Premium Luxury four Star Hotel and Club Lounge, Mamam, Attingal.